A plus ട്യൂബിലേക്ക് സ്വാഗതം. നമ്മുടെ നാട്ടിൽ പതിനൊന്ന് മാസത്തെ കാലാവധി വെച്ചെഴുതുന്ന വാടക കരാറുകൾ ഒന്നും തന്നെ ആരും രജിസ്റ്റർ ചെയ്യാറില്ല. അത് നിർബന്ധവും അല്ലായിരുന്നു. പക്ഷേ അത് നിർബന്ധമായി കഴിഞ്ഞു. നിങ്ങൾ വാടകയ്ക്ക് ഒരു കരാർ എഴുതപ്പെടുന്നു എങ്കിൽ അതിൻ്റെ നിയമസാധുത നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ നിശ്ചയമായും അത് രജിസ്റ്റർ ചെയ്യേണ്ടതുണ്ട്. സർക്കാർ ഇപ്പോൾ വാടക കരാർ എഴുതുന്നതിന് വേണ്ടിയുള്ള സ്റ്റാമ്പ് ഡ്യൂട്ടിയിലും വലിയ വർധനവ് വരുത്തിയിരിക്കുകയാണ്. ഇരുന്നൂറ് രൂപയുടെ സ്റ്റാമ്പ് പേപ്പറിൽ എഴുതേണ്ടത് ഇനി മുതൽ അഞ്ഞൂറ് രൂപയുടെ സ്റ്റാമ്പ് പേപ്പറിൽ നിങ്ങൾ എഴുതേണ്ടി വരും വാടക കരാറുകൾ. അതുപോലെ തന്നെ രജിസ്ട്രേഷൻ നിർബന്ധമാക്കിയതുകൊണ്ട് രജിസ്ട്രേഷൻ തുകയിലും വലിയ വർധനവ് വന്നിട്ടുണ്ട്. അത് സംബന്ധിച്ച് വിശദമായ വിവരങ്ങൾ മുൻ എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ട്. ഇതിനെ സംബന്ധിച്ച് ചില പുതിയ വിവരങ്ങൾ കൂടി ലഭ്യമായത് മറ്റൊരു എപ്പിസോഡിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നുണ്ട്. ഇന്ന് വാടക കരാർ എഴുതുമ്പോൾ നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളത് സംബന്ധിച്ച് വ്യക്തമായ ഒരു ഗൈഡിംഗ് ആണ് നിങ്ങൾക്ക് ഈ എപ്പിസോഡിലൂടെ നൽകുന്നത്. വാടക കരാർ എഴുതുമ്പോൾ പലരും അത് അപൂർണമായി എഴുതുന്നത് കൊണ്ട് തന്നെ അതിനെ തുടർന്ന് വരുന്ന പല വിഷയങ്ങൾക്കും കോടതിയെ സമീപിക്കാൻ കഴിയാതെ വരാറുണ്ട്. കാരണം വാടക കരാറിൽ എഴുതപ്പെടാത്ത ഒരു കാര്യത്തിന് വേണ്ടി നമ്മൾ ഒരിക്കലും ഒരു കോടതിയെയും സമീപിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. ഏതൊക്കെ തരത്തിലുള്ള നിബന്ധനകളാണ് വാടക കരാറിൽ ഉൾപ്പെടുത്തേണ്ടത് എന്നുള്ളതും ഏതെല്ലാം വിവരങ്ങൾ അതിനകത്ത് ഉൾപ്പെടുത്തണം എന്നുള്ളതും രജിസ്ട്രേഷൻ നടത്തുമ്പോൾ വാടക കരാറ് രജിസ്റ്റർ ചെയ്യുന്നതിന് വേണ്ടി എന്തെല്ലാം രേഖകൾ ഹാജരാക്കണം എന്നുള്ളതുമാണ് ഇന്ന് പങ്കുവെക്കുന്ന വിഷയം. ആദ്യം അറിഞ്ഞിരിക്കേണ്ടത്, വാടക കരാർ എഴുതുന്നത് രണ്ട് വ്യക്തികൾ തമ്മിലാണ്. കെട്ടിട ഉടമസ്ഥനും വാടകയ്ക്ക് എടുക്കുന്ന വ്യക്തിയും തമ്മിലുള്ളതാണ്. അത് ഏതാവശ്യത്തിനാണോ ആ ആവശ്യവും ഇതിനകത്ത് പ്രത്യേകിച്ച് നമ്മൾ എടുത്തു പറയേണ്ടതുണ്ട്. ആദ്യമായി വേണ്ടത് കരാർ തീയതി എന്നുള്ളതാണ്. ഏത് തീയതി മുതലാണ് ഈ കരാർ പ്രാബല്യത്തിൽ വരുന്നത് എന്ന് നമുക്ക് തീർച്ചയായും നമ്മുടെ കരാറിൽ പറയേണ്ടതുണ്ട്. സ്ഥലം നമ്മൾ രേഖപ്പെടുത്തേണ്ടതുണ്ട്. പേര് വേണം, നമ്മുടെ വിലാസം വേണം എന്നുള്ളതാണ്. അത് കെട്ടിട ഉടമയുടെയും അതുപോലെ തന്നെ വാടകക്കാരൻ്റെയും പേര് വിവരങ്ങളും മേൽവിലാസവും അവരുടെ പ്രായവും കൃത്യമായും നമ്മൾ വാടക കരാറിൽ ഉൾപ്പെടുത്തിയിരിക്കണം എന്നുള്ളതാണ്. പിന്നീട് നമ്മൾ കെട്ടിടമാണെങ്കിൽ കെട്ടിടത്തിൻ്റെ നമ്പർ, കെട്ടിടം സ്ഥിതി ചെയ്യുന്ന സ്ഥലം, എത്ര വിസ്തീർണമാണ് കെട്ടിടത്തിന് ഉള്ളത്, അതിൽ എത്ര സ്ഥലമാണ് നമ്മൾ വാടകയ്ക്ക് കൊടുക്കുന്നത് എന്നുള്ള വിവരവും നമ്മൾ കാണിച്ച് വിശദമായി തന്നെ രേഖപ്പെടുത്തിയിരിക്കണം.
വാടക എപ്പോൾ മുതലാണ് ഈ കരാർ ആരംഭിക്കുന്നത്, വാടക കരാർ ആരംഭിക്കുന്ന തീയതിയും അവസാനിക്കുന്ന തീയതിയും കൃത്യമായും നമ്മൾ രേഖപ്പെടുത്തിയിരിക്കണം. പലപ്പോഴും പലരും പതിനൊന്ന് മാസക്കാലത്തേക്ക് എന്ന് എഴുതുന്നെങ്കിലും ഈ പതിനൊന്ന് മാസം അവസാനിക്കുന്ന തീയതി കൂടി നിങ്ങൾ വെക്കുന്നതാണ് എപ്പോഴും ഉചിതമായ ഒരു കാര്യം. അല്ലെങ്കിൽ ഈ പതിനൊന്ന് മാസം ഓരോരുത്തർക്കും എണ്ണി നോക്കേണ്ടി വരുന്ന ഒരു അവസ്ഥ വരും. അത് മാറ്റിയിട്ട് നമ്മൾ ഈ വാടകയ്ക്ക് ഏത് മൊ തീയതി മുതൽ ആരംഭിക്കുന്നു, ഏത് തീയതിയിൽ അവസാനിക്കുന്നു എന്ന് കാണിക്കാൻ പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക എന്നുള്ളതാണ്. തുക എത്രയാണ് നമ്മൾ വാടക ഇനത്തിൽ ഈ കരാർ പ്രകാരം ഈടാക്കാൻ ഉദ്ദേശിക്കുന്ന തുക എന്ന് രണ്ടു കൂട്ടരും പരസ്പരം സമ്മതിച്ച് തീർപ്പാകുന്ന മുറയ്ക്ക് ആ തുക കാണിക്കണം. അതുപോലെ തന്നെ ഇതിന് ഡിപ്പോസിറ്റ് ഉണ്ടെങ്കിൽ ആ ഡിപ്പോസിറ്റിൻ്റെ കൃത്യമായ വിവരവും നമ്മൾ കാണിക്കണം. എത്ര തുകയാണ് ഡിപ്പോസിറ്റ് എന്നും ആ ഡിപ്പോസിറ്റ് എപ്പോഴാണ് മടക്കി നൽകുക എന്നുള്ളതും കാണിച്ചിരിക്കണം. നമ്മൾ വാടകയുടെ തുക കാണിക്കുമ്പോൾ വാടക എങ്ങനെ, ഏത് രീതിയിൽ, മോഡ് ഓഫ് പേയ്മെൻ്റ് എന്ന് പറയും, ഏത് രീതിയിലാണ് അത് നമ്മൾ കെട്ടിട ഉടമസ്ഥനെ ഏൽപ്പിക്കുന്നത്, അത് ചെക്കായിട്ടാണോ പണമായി നേരിട്ടാണോ അത് അല്ല ബാങ്ക് ട്രാൻസ്ഫർ വഴിയാണോ എന്നുള്ള വിവരങ്ങളെല്ലാം ഏത് മോഡ് ഓഫ് പേയ്മെൻറ്റിലൂടെ നമ്മളത് നൽകുന്നു എന്നുള്ളത് കാണിക്കാൻ വിട്ടുപോകരുത്. ഇതെല്ലാം കരാറിനകത്ത് ഉൾപ്പെടേണ്ട കാര്യങ്ങളാണെന്ന് മനസ്സിലാക്കിയിരിക്കുക. ഇനി വാടക അഥവാ ഒരു മാസം വൈകിയാൽ, രണ്ട് മാസം വൈകിയാൽ, അല്ലെങ്കിൽ പറഞ്ഞിരിക്കുന്ന തീയതിയിൽ കൃത്യമായും നൽകിയില്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഫൈൻ അല്ലെങ്കിൽ പലിശ ഏതെങ്കിലും നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ രണ്ടുപേരും കൂടെ സംസാരിച്ച് ആ തീർപ്പാകുന്ന കാര്യവും കരാറിനകത്ത് എഴുതണം. പിഴയുണ്ടെങ്കിൽ പിഴയോടുകൂടി അത്ര എത്ര ശതമാനം നിങ്ങൾക്ക് പലിശയായിട്ട് കിട്ടണം എന്നുള്ളതും കാണിച്ചുകൊണ്ട് നിങ്ങൾ എഴുതാൻ വിട്ടുപോകരുത്. അതുപോലെ നിങ്ങൾ മറ്റൊന്ന്, എന്തൊക്കെ സൗകര്യങ്ങൾ നിങ്ങൾ ഈ വീട്ടിൽ വാടകക്കാരന് നൽകിയിട്ടുണ്ട് അല്ലെങ്കിൽ നൽകാൻ ഉദ്ദേശിക്കുന്നുണ്ട് എന്നുള്ള കാര്യം കരാറിൽ എഴുതിയിരിക്കണം. അതിൽ നിങ്ങൾ വെള്ളം, കിണറുണ്ടെങ്കിൽ കിണർ വെള്ളം ഉപയോഗിക്കുന്നതിനുള്ള സൗകര്യം അദ്ദേഹത്തിന് നൽകിയിട്ടുണ്ടെന്നും ഈ വീട്ടിലേക്കുള്ള വഴി ഉപയോഗിക്കാനുള്ള സൗകര്യം നൽകിയിട്ടുണ്ടെന്നും അതുപോലെ വാട്ടർ ചാർജ് ആ കരാ കരാറ് വഴി ഏറ്റെടു വീട് ഏറ്റെടുത്തിട്ടുള്ള വാടകക്കാരെ നൽകേണ്ടതുണ്ടെങ്കിൽ ആ വിവരവും, ഇനി മെയിൻ്റനൻസ് സംബന്ധിച്ചിട്ടുള്ള വിവരവും, മെയിൻ്റനൻസ് വന്നാൽ ആര് അത് ചെയ്യണം, ഏതെങ്കിലും വീട്ടിനകത്തുള്ള വാതിലുകളോ ജനലുകളോ ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലും അപാകതകൾ വന്നു പോകുന്നുണ്ടെങ്കിൽ അത് ആര് പിന്നെ അത് മാറ്റി സ്ഥാപിക്കും, ഇല്ലെങ്കിൽ അതിൻ്റെ റിപ്പയറിങ് ആര് നടത്തും എന്നുള്ളതും ഇതിനകത്ത് വ്യക്തമാക്കിയിരിക്കണം. അതുപോലെ വാടകയ്ക്ക് കൊടുക്കുന്ന വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ വീട് പൂർണ്ണമായും സംരക്ഷിക്കപ്പെടണം എന്നുള്ളതും വൃത്തിയായി സൂക്ഷിക്കപ്പെടണം എന്നുള്ളതും അദ്ദേഹത്തിൻ്റെ ഒരു താല്പര്യമാകാം. അതെല്ലാം തന്നെ വാടക കരാറിൽ എഴുതാൻ വിട്ടുപോകരുത്. വീടും പരിസരവും വൃത്തിയായി സൂക്ഷിക്കണം എന്നുള്ളത് എഴുതുക തന്നെ വേണം. പലപ്പോഴും ഇതിൽ നിന്നും ലംഘനങ്ങൾ ഉണ്ടായ പരാതികൾ വരുന്നത് കൊണ്ടാണ് പ്രത്യേകിച്ച് പറയുന്നത് എന്ന് മനസ്സിലാക്കിയിരിക്കുക. ഇനി വർഷത്തിൽ ഒരിക്കലുള്ള ആനുവൽ മെയിൻ്റനൻസ് നടത്തുന്നു എന്നുണ്ടെങ്കിൽ അതിനെ സംബന്ധിച്ചും എഴുതിയിരിക്കാൻ വിട്ടുപോകരുത്. ഇത് കരാറിൽ എഴുതുന്ന ഭാഷ രണ്ടുപേർക്കും മനസ്സിലാകുന്ന ഭാഷയിലാകാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. Malayalam ത്തിൽ എഴുതുന്നതുകൊണ്ട് ഒരു ബുദ്ധിമുട്ടുമില്ല. Malayalam രണ്ടുപേർക്കും അറിയുന്ന ഭാഷയാണെങ്കിൽ അതിലെഴുതുക. ഇല്ലെങ്കിൽ ഇതര സംസ്ഥാന തൊഴിലാളികൾ ഇവിടെ ഒരു കരാർ എഴുതുന്നെങ്കിൽ അവരുടെ ഭാഷയിൽ അവർക്ക് എഴുതാം. പക്ഷേ ചിലപ്പോൾ ഇത് രജിസ്ട്രേഷൻ ഡി ഓഫീസിൽ ഇത് Malayalam ത്തിലോ ഇംഗ്ലീഷിലോ ആക്കി കൊടുക്കാൻ പറഞ്ഞേക്കാം. കാരണം അവരുടെ പല കന്നഡ ഭാഷ കന്നഡ ഭാഷയാണെങ്കിൽ അതോ ഹിന്ദി ഭാഷയാണെങ്കിൽ അങ്ങനെയോ ചിലപ്പോൾ രജിസ്ട്രേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ അത് വായിച്ചെടുക്കാൻ ബുദ്ധിമുട്ട് വരുന്നുണ്ടെങ്കിൽ അവർ പറയുന്ന Malayalam ത്തിലോ ഇംഗ്ലീഷിലോ അത് ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊടുക്കേണ്ടി വരും എന്നുള്ളതാണ്. ഇനി ഈ കെട്ടിടത്തിൻ്റെ ഉടമസ്ഥൻ യഥാർത്ഥ ഉടമസ്ഥനല്ല, അദ്ദേഹം ഒരു പവർ ഓഫ് അറ്റോർണി ഹോൾഡർ ആണെങ്കിൽ, അങ്ങനെ ഉള്ള, അതായത് മുക്തിയാർ വഴി ആണ് അദ്ദേഹത്തിന് നിലവിൽ അവകാശം ഉള്ളതെങ്കിൽ അദ്ദേഹം പവർ ഓഫ് അറ്റോർണിയുടെ കോപ്പി കൂടി ഈ കരാറിൽ വെച്ചിരിക്കേണ്ടതും അതിൻ്റെ വി വിശദ വിവരം ഈ കരാർ ചീട്ടിൽ എഴുതപ്പെടേണ്ടതുമാണ്. എത്രാം തീയതി രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ള പി എ അല്ലെങ്കിൽ പവർ ഓഫ് അറ്റോർണി പ്രകാരമാണ് ഞാൻ ഈ കെട്ടിടത്തിൻ്റെ പവർ ഓഫ് അറ്റോർണി ആയതെന്നും അത് പ്രകാരമുള്ള അധികാരം ഉപയോഗിച്ചാണ് ഞാനിപ്പോൾ ഈ കരാറിൽ ഒപ്പിട്ടിരിക്കുന്നതെന്നും കാണിച്ചിരിക്കണം. ഇനി വിട്ടുപോകാതിരിക്കേണ്ട ഒരു പ്രധാന കാര്യങ്ങളിൽ ഒന്ന്, രണ്ട് സാക്ഷിമൊഴികളാണ്. രണ്ടുപേരുടെയും ഓരോ ആളുകൾ രണ്ട് വശത്തു നിന്നും സാക്ഷികളായി വന്ന് ഒപ്പിടേണ്ടതുണ്ട്. അവരെ പേരും മേൽവിലാസവും വേണം എന്നുള്ളതും മനസ്സിലാക്കിയിരിക്കുക. ഇനി നമ്മൾ registration കാര്യത്തിലേക്ക് പോവുകയാണെങ്കിൽ registration രണ്ട് കാര്യങ്ങൾ ഒരു വാടക കരാറിൽ വരും. ഒന്ന്, ആ വാടക registration fee നമ്മൾ അടയ്ക്കുന്നത് പോലെ തന്നെ stamp duty എന്നുള്ളത് മനസ്സിലാക്കി, അതായത് മുദ്രപത്രം നമ്മൾ തീർച്ചയായും ഇതിനു വേണ്ടി ഉപയോഗിച്ചിരിക്കണം എന്നുള്ളതാണ്. അപ്പോൾ registration നടത്തുമ്പോൾ നമ്മൾക്ക് വേണ്ടതായ രേഖകൾ ഓണർഷിപ്പ് സർട്ടിഫിക്കറ്റ് വേണ്ടി വരും, ടാക്സ് പേയ്മെൻറ്റ് റിസിപ്റ്റ് വേണ്ടി വരും, പാസ്പോർട്ട് സൈസ് ഫോട്ടോ വേണ്ടി വരും, അത് രണ്ട് കൂട്ടരുടെയും വേണ്ടി വരും, റെസിഡൻസ് പ്രൂഫ് രണ്ടുപേരുടെയും മേൽവിലാസങ്ങൾ തെളിയിക്കുന്ന ആധികാരിക രേഖകൾ വേണ്ടി വരും. അതേപോലെ ഈ സ്ഥലത്തേക്ക് പ്രവേശിക്കാനുള്ള റൂട്ട് മാപ്പും ചിലപ്പോൾ രജിസ്ട്രേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് നിങ്ങളോട് ആവശ്യപ്പെട്ടേക്കും. ഒരു വസ്തു നമ്മൾ കൈമാറ്റം ചെയ്യപ്പെടുമ്പോൾ ചെയ്യേണ്ടതായ കാര്യങ്ങളുടെ ഏകദേശം ഒരു സെവൻറ്റി പെർസെൻറ്റും നമ്മൾ വാടക കരാർ രജിസ്റ്റർ ചെയ്യുമ്പോഴും നമ്മൾ ചെയ്യേണ്ടി വരും എന്നുള്ളത് മറന്നു പോകരുത്. അതായത് പൊതുവെ നമ്മൾ ഇനി വാടകയ്ക്ക് വീട് കൊടുക്കുമ്പോൾ നമ്മൾ പുതിയതായി ചെയ്യേണ്ടി വരുന്ന കാര്യങ്ങളാണ് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. വാടക കരാർ എഴുതുമ്പോൾ ഇനി അലംഭാവം കാണിക്കരുത്. കാരണം രജിസ്ട്രേഷൻ നിർബന്ധമാക്കിയത് കൊണ്ട് തന്നെ വാടക കരാറിലെ ഓരോ വാക്കുകളും വളരെ പ്രാധാന്യമുള്ളവയാണ്. അതുകൊണ്ട് നിങ്ങൾ ആലോചിച്ച് അതിനകത്ത് എന്തെല്ലാം കണ്ടീഷൻസ് ഉൾപ്പെടുത്തണമെന്ന് ആലോചിച്ചാണ് ഒരു കെട്ടിടത്തിൻ്റെ ഉടമസ്ഥൻ വാടക കരാർ തയ്യാറാക്കേണ്ടതും ആ വ്യവസ്ഥകൾ പൂർണ്ണമായും വായിച്ച് ബോധ്യപ്പെട്ടിട്ട് വേണം ഒരു വാടകക്കാരൻ ഒരു കെട്ടിടം വാടകയ്ക്ക് എടുക്കേണ്ടതും എന്നുള്ളതാണ്. കരാറിൽ ഏർപ്പെടുന്നതിന് മുമ്പ് നന്നായി തന്നെ വാടക കരാർ രണ്ടു കൂട്ടരും പരിശോധിച്ചതിന് ശേഷം മാത്രമേ ഒപ്പുവെക്കാവൂ എന്നുള്ള കാര്യം നിങ്ങളെ പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. ഇത്തരം വിവരങ്ങൾ ഇനിയും വരുന്നുണ്ട്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നന്ദി.